Shri PC GEORGE, ഈ വീണ്ടും ബാർക്കോഴയ്ക്കുള്ള ഒരു നീക്കം, അതിനുള്ള കൃത്യമായ തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതായത് ഈ ബാറുടമകൾ 2.5 ലക്ഷം രൂപ വീതം നൽകണമെന്നുള്ള നിർദ്ദേശം, അതിൻ്റെ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു, എങ്ങനെ നോക്കിക്കാണുന്നു താങ്കൾ?
ഇതിപ്പോ ഈ മദ്യം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കച്ചവട സ്ഥാപനമാണ്. അതായത് പാവപ്പെട്ട മനുഷ്യരെ മുഴുവൻ കുടിപ്പിച്ച് കൊല്ലുക. ഇത് വേറെ കുറച്ച് പഠിച്ചിരുന്നു ഞാൻ പറയുമ്പോ, മറ്റേ വിദേശ മദ്യം എന്നാ എല്ലാത്തിനും പറയുന്നത്. വിദേശ മദ്യം എന്ന് വിദേശത്ത് വരുന്ന സ്കോച്ചോ അല്ലെങ്കിൽ ESOP പോലുള്ള ബ്രാൻഡിയോ ഒക്കെയാണെങ്കിൽ കുഴപ്പമില്ല, ശരീരത്തിൽ ചെറുതായിട്ട് കുടിച്ച് ചാകുകയില്ല. ഇപ്പൊ നമ്മളുണ്ടാക്കുന്ന മദ്യത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കും. കേരളത്തിലുണ്ടാക്കുന്ന മദ്യം അതിനകത്ത് കറുപ്പിന്റെ അംശങ്ങൾ ചേർക്കുകയാണ്. കറുപ്പിന്റെ അംശം ചേർക്കുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് കുടിച്ചു കഴിഞ്ഞാൽ അത് ഒരുമാതിരി കറുപ്പ് തീർന്നവൻ ജീവിതത്തിൽ കറുപ്പ് നിന്ന് നിർത്തുകയില്ല, ആഡിക്റ്റായി മാറുകയാണ്. അങ്ങനെ മദ്യത്തിന്റെ അടിമകളാക്കി മലയാളികളെ മുഴുവൻ മാറ്റുന്ന വൃത്തികെട്ട മദ്യമാണ്. ആ നയം നടപ്പാക്കുന്ന ഗവൺമെന്റിന് എന്ത് പറയാന്? അപ്പൊ ഇത് കിട്ടുന്ന കാശ് എല്ലാവരും കുടിച്ചോളും, കുടുംബം വിറ്റ് കുടിക്കുക. 2.5 ലക്ഷം രൂപ വെച്ച് മേടിക്കുക എന്തെളുപ്പമാണ്. ഇവിടെ ഉള്ള ബാർ ഹോട്ടൽ മുഴുവൻ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു പറഞ്ഞ നിലയിലായിട്ടുണ്ട്. ഇത് നന്നായിരിക്കും. പിണറായി വിജയൻ ഈ ഗവൺമെന്റിനെ പറ്റി എന്ത് പറയാനാണ്? ഈ ഗവൺമെന്റ് എന്ന് പറയുന്നത് തന്നെ ഒരു ഗവൺമെന്റാണോ? ഇത്ര വലിയ കടം കയറി മുടിഞ്ഞിരിക്കുന്ന ഒരു ഗവൺമെന്റ് ഇന്ത്യ മഹാരാജ്യത്തില്ല. എന്തിനാണ് ഇവര് ഇത്തവണ എങ്ങനെ ശമ്പളം കൊടുക്കുക എനിക്കറിയത്തില്ല, ഇത്തവണ എങ്ങനെ പെൻഷൻ കൊടുക്കുക എനിക്കറിയില്ല. ഇവിടെ മുഖ്യമന്ത്രിക്കും പരിവാരത്തിനും കുടുംബാംഗങ്ങൾക്കെല്ലാം തൊള്ളാൻ കാശുണ്ട്, പക്ഷെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കാശില്ല. 6 മാസത്തെ കുടിശ്ശികയാണ് ക്ഷേമ പെൻഷൻ. ഒന്ന് ആലോചിച്ച്, ഇത് കൂട്ടൊരു ഭരണം ലോകത്ത് കൊണ്ടിട്ടോ?
അതെ
ആരോട് പറയാൻ, എങ്ങനെ പറയാൻ, ആര് പറയണ്ട എന്താ കാര്യം? ഇതുപോലെ പ്രതികരിക്കാൻ കഴിവില്ലാത്ത മഫന്മാരായി മലയാളികൾ മാറിപ്പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ ദുഃഖം തോന്നും. ഇവിടെ പ്രതിപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസ്, അവൻ മിണ്ടുകല. എന്തൊരു കഷ്ടകാലാന്ന് വെച്ചാൽ അവന് ജനകീയ പ്രക്ഷ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം കോൺഗ്രസിന്റെ ഭരണമാണെങ്കിൽ ഇവിടെ എന്നതായിരുന്നു പ്രക്ഷോഭം? ഒന്ന് ആലോചിച്ച്.
അതെ അതെ 2014-ലും അത് നമ്മൾ കണ്ടതാണല്ലോ, കെ മാണിയും കെ ബാബുവും.
ഇത് തകർക്കട്ടെ. ഇത് LDFിനും UDFിനും അപ്പുറത്തായിട്ട് രാഷ്ട്രീയം വളർന്നു വരണം. പറഞ്ഞോളൂ.
ഈ 2014-ലും ഈ ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭം നടത്തിയവരാണ്, വലിയ പ്രതിഷേധം നടത്തിയവരാണ്.
അപ്പോഴേ ഇതിന്
അതേ സാഹചര്യം ആവർത്തിക്കുന്നത് കേരളത്തിൽ.
അതായത് ബാർക്കോഴ കേസെന്ന് ഏറ്റവും വലിയ സംഭവം ഉണ്ടാക്കിയെന്ന് VSന്റെ നേതൃത്വത്തിൽ പിണറായി ഉൾപ്പെടെ നടത്തിയ സമരം എത്ര വലുതായിരുന്നു. ആ സമരം നടത്തുന്നവന്മാരാണ് ഇപ്പൊ ഈ കോഴ നടക്കുന്നതെന്ന് പറഞ്ഞാല്. അന്ന് എല്ലാവരും കാശ് മേടിച്ചു. എനിക്കറിയാം, ഞാനാണ്ടത് മുഴുവൻ പത്രസമ്മേളനത്തിൽ പുറത്തു കൊണ്ടുവന്നേ. അങ്ങനെയാണ് സംഭവം ജനം അറിയുന്നത്. അതായത് കെ മാണിയുടെ ഓഫീസ് അത് കോഴ കൊടുത്ത് പോരാ എന്ന് പറഞ്ഞ് ക്യാബിനറ്റ് തടഞ്ഞു.
തടഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിന് കാശും മേടിച്ച് ഇത് തടയുന്നില്ലോ എന്നുള്ള വിചാരത്തില് ഇതിന്റെ ബാർ ഓണേഴ്സ് അസോസിയേഷൻ കൊല്ലംകാരൻ എൻ്റെ അടുത്ത് ആരും അറിയാതെ വന്ന് കാര്യങ്ങൾ മുഴുവൻ വിശദീകരിക്കുകയാണ്. ഞാനും ടേപ്പ് ചെയ്യുന്ന അവനറിഞ്ഞില്ല, എല്ലാം ടേപ്പ് ചെയ്ത് എൻ്റെ കയ്യിലായി. പിന്നെ വെച്ചലക്കാൻ മേലെ അങ്ങനെ വെച്ചലക്കിയത്. ഏതായാലും അതിലെല്ലാം പ്രതിയായി വന്നല്ലോ, എന്തുവാട്ടെ.
അതെ.
ഇതിപ്പോ ഈ കേരളത്തിൽ ഇതൊന്നും വലിയ ആനക്കാര്യം. 2.5 ലക്ഷം രൂപ മേടിക്കുന്ന ഒരു ബാറുകാരനോട് ഒരു കുഴപ്പമില്ലെന്ന് പറയുന്ന മഫന്മാരുടെ പാർട്ടിയല്ലേ CPM. പിന്നെ എന്ത് ചെയ്യാം? ഇതെല്ലാം അനുഭവിക്കുക തന്നെ മാർഗം.